കഴിഞ്ഞ ദിവസം Israel ഇന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലേക്ക് ആക്രമണം നടത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ Hizbullah ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാൻ നിർമ്മിതമായ ഗദർ ടു ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് Hizbullah മിനിയാന്ന് രാത്രി ടെല്ലവീവിൽ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു എന്നാണ് Israel സൈന്യം പറയുന്നത്. ഇന്ന് Hizbullah കാര്യമായ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും Israel ഇലേക്ക് നടത്തിയിട്ടില്ല. വെറും മൂന്ന് ഡ്രോണുകളാണ് നോർത്തേൺ Israel ഇലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി Hizbullah ഇന്ന് തൊടുത്തുവിട്ടത്. അതിലൊരു ഡ്രോൺ ഗൊലാനി ബ്രിഗേഡിന്റെ ആസ്ഥാനത്ത് കൃത്യമായി പതിക്കുകയും ചെയ്തിട്ടുണ്ട്. നോർത്തേൺ Israel ഇലെ എക്കറിലുള്ള ഗൊലാനി ബ്രിഗേഡിന്റെ സൈനിക ആസ്ഥാനത്ത് ഇറാൻ നിർമ്മിതമായ ഷഹീദ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് Hizbullah ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടായി എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. ഇനി Gaza യിലേക്ക് വരികയാണ് എങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഹമാസ് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കയ്യിൽ അവശേഷിക്കുന്ന ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വൻ സന്നാഹത്തോടുകൂടി കടന്നുവരുന്ന Israel സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങളാണ് ഹമാസ് വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് ദിവസവും Gaza യിലെ സാധാരണക്കാരായ നൂറുകണക്കിന് ജനങ്ങളെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വൃദ്ധരെന്നോ വ്യത്യാസമില്ലാതെ Israel സൈന്യം കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നോർത്തേൺ Gaza യിലെ ബൈത്തുല്ലാഹിയയിൽ നടന്ന ഏറ്റുമുട്ടലിൽ പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്ത Israel സൈനികരെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് പണി കൊടുത്ത കഫീർ ബ്രിഗേഡിലെ സൈനികർക്ക് തന്നെയാണ് വീണ്ടും പണി കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ബൈത്തുല്ലാഹിയയിൽ നടന്ന ഏറ്റുമുട്ടലിൽ കഫീർ ബ്രിഗേഡിലെ നഹ്ഷോൺ ബറ്റാലിയനിലെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പുറമെ ലഫ്റ്റനന്റ് കേണൽ റാങ്കിലുള്ള കമാൻഡർക്ക് അതിഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുമുണ്ട്. കഫീർ ബ്രിഗേഡിലെ നഹ്ഷോൺ ബറ്റാലിയന്റെ കമാൻഡറായ ലഫ്റ്റനന്റ് കേണൽ യോയൽ ഗ്ലിക്മാന് ഹമാസിന്റെ ആക്രമണത്തിൽ അതിമാരകമായ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് Israel സൈന്യം പറയുന്നത്. ഒരു പക്ഷേ ഇദ്ദേഹത്തിന് അപകടനില തരണം ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ തുടർന്ന് സൈനിക സേവനം അനുഷ്ഠിക്കാൻ പറ്റാത്ത രീതിയിൽ അതിമാരകമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu, Israel പ്രതിരോധ മന്ത്രി Israel ഗേറ്റ്സ്, അതുപോലെ Israel ഇന്റെ സൈനിക മേധാവിയായ ലഫ്റ്റനന്റ് ജനറൽ ഹെർസെ ഹെലേവി എന്നിവർ Gaza യിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ സമയത്ത് തന്നെയാണ് കഫീർ ബ്രിഗേഡിലെ നഹ്ഷോൺ ബറ്റാലിയന്റെ കമാൻഡറായ ലഫ്റ്റനന്റ് കേണൽ യോയൽ ഗ്ലിക്മാന് ഹമാസിന്റെ ആക്രമണത്തിൽ അതിഗുരുതരമായ രീതിയിൽ പരിക്കേറ്റത്.